Palakpaneer ഇവിടെ റെഡിയായിട്ടുണ്ട്. പാലക് പനീറാണ് ഇന്ന് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ പാലക് ചീര ചെറിയ കഷ്ണമാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി മുറിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അതങ്ങനെ തന്നെ വെള്ളത്തിലൊന്ന് വേവിച്ചെടുത്താലും മതിയാവും. ഞാനിപ്പോൾ ഇവിടെ ചെറിയ ഇതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഇൻഗ്രീഡിയൻസ്, ഒരു തക്കാളി, വലിയ തക്കാളി എടുത്തു വെച്ചിട്ടുണ്ട്. പനീർ നമ്മൾ മിൽക്കി മിസ്റ്റിൻ്റെ പനീറാണ് എടുത്തിരിക്കുന്നത്. ഇനി അത് ആവശ്യം ഉള്ളതനുസരിച്ച് ക്യൂബായി മുറിച്ചെടുക്കാം. അതുപോലെ തന്നെ ഒരു ഏഴെട്ട് അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു വലിയ സവോള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക്, കാന്താരി മുളകാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനിയും കാന്താരി മുളക് എടുത്തത് കൊണ്ട് തന്നെ ഞാനൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ നമ്മൾ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അല്പം ഗരം മസാല, അല്പം മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയാണ് നമ്മൾ palakpaneer ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. നമ്മൾ അടുപ്പ് കത്തിച്ച് ഒരു പാനിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ പാലക് ചീര ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞില്ലെങ്കിൽ ആ ചീര ഫുള്ളായിട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇത് വെള്ളത്തിലൊന്ന് ഇട്ട് കൊടുത്ത് അത്യാവശ്യം ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് നന്നായി ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് അരച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് മറ്റ് ഗ്രേവി തയ്യാറാക്കാം. അപ്പോഴിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ ചൂടായി വരുമ്പോൾ അല്പം ജീരകം, ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം പൊട്ടി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുക്കാം. പേസ്റ്റ് പരുവത്തിലാണെങ്കിൽ സവോളയൊന്ന് നന്നായി വഴണ്ടതിന് ശേഷം ഇട്ട് കൊടുക്കാം. അപ്പം ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് കൂടെ ഇതിനോടൊപ്പം ഇട്ട് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. വെച്ചിരുന്ന കാന്താരി മുളക് കൂടെ ഇതിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുത്തു. കാന്താരി മുളക് ആയതുകൊണ്ടാണ് ഞാൻ ഇതിനൊപ്പം ഇട്ട് വഴറ്റിയത്. പച്ചമുളകാണെങ്കിൽ നമുക്ക് ചീരയൊന്ന് അരച്ചെടുക്കുന്ന കൂട്ടത്തിൽ നമുക്ക് പച്ചമുളക് ഇട്ട് ഒന്ന് അരച്ചെടുത്താൽ മതിയാവും. സവോള അത്യാവശ്യം വഴണ്ടു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഇത്രയും പൊടികളാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന തക്കാളി കൂടെ ഇട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
തക്കാളിയെല്ലാം ഒന്ന് വെന്ത് ഉടഞ്ഞ് വരണം. ഇവിടെ പാലക്ക് അത്യാവശ്യം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിതെടുത്ത് തണുക്കുമ്പോഴൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കാം. തക്കാളി നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി വെന്ത ചീര നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ വഴറ്റിയെടുത്ത എല്ലാ മസാലയിലേക്കും നന്നായി അരച്ച് ചേർത്ത പാലക്ക് ചീര ഇത് വേവിച്ച് അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോഴിത് നല്ല പച്ച കളറാണ്. അപ്പോഴിത് നല്ല തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള പനീർ ഇട്ട് കൊടുക്കാം. ഈ പനീർ കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അടച്ചു വെച്ച് ഒരു മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്ത് എടുക്കാം. അങ്ങനെ നമ്മുടെ പാലക് പനീർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് ഒന്ന് അരച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും തന്നെ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. പൊറോട്ട, ചപ്പാത്തി, ദോശ ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാലക് പനീർ ഇവിടെ റെഡിയായിട്ടുണ്ട്.